അങ്ങ് തുറന്നു പറയുന്നു, UDFന്റെ നിലപാടതാണ്. പക്ഷേ ദേവസ്വം ബോർഡ് ഈ ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാൻ അടക്കം ചർച്ച ചെയ്യുന്നതിനാണ് 3000 പ്രതികൾ വരുന്നത്. അങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ ആ സതുദ്ദേശത്തെ അങ്ങ് എന്താണ് പ്രതിപക്ഷം അംഗീകരിക്കാത്തത്?
അതായത് 10-ാമത്തെ കൊല്ലം അല്ല, 10-ാമത്തെ കൊല്ലം ദേവസ്വം ബോർഡിന്റെ അവസാന സമയമല്ലേ?
അതല്ല,
അല്ല, മാസ്റ്റർ പ്ലാൻ, അതായത് 3000 പേരാണ് മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യണം. ഇതൊക്കെ ആരോട് പറയാനുള്ളൂ? 3000 പേര് കൂടിയിട്ട് ജോണേ, 3000 പേര് കൂടിയിട്ട്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, 3000 പേര് കൂടിയിട്ട് ചർച്ച ചെയ്യാൻ പോകണം മാസ്റ്റർ പ്ലാൻ, ശബരിമലയിലെ വികസനം.
ഇല്ല, ദേവസ്വം ബോർഡിന്റെ നിലപാട്, ദേവസ്വം ബോർഡ് പറഞ്ഞതാണ്. അതായത്
ഇങ്ങനെ ഇന്ന് കളിയാക്കല്ലേ? പൊതുജനത്തെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ? പൊതുജനത്തിന്റെ സാമാന്യ ബുദ്ധിയെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ? 3000 പേര് വന്നിട്ട് ഒരുമിച്ചിരുന്നിട്ട് വിദേശികൾ എല്ലാവരും കൂടി വന്നിരുന്ന് ശബരിമലയിലെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള തയ്യാറെടുപ്പ്, ഒരു വലിയ ഡോക്യുമെന്റ്. ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്കും ആ
ഭരണപക്ഷത്തിന്റെ ഇതുപോലെ കളിയാക്കുകയാണ്, അങ്ങ് ഇതുപോലെ കളിയാക്കുകയാണ്,
ഡോക്യുമെന്റ് വരുമ്പോഴേക്കേ എലക്ഷൻ വരും. അപ്പൊ വേറെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു.
മുഴുവൻ അങ്ങ് ഇതുപോലെ കളിയാക്കി.
ഈ സമുദായ സംഘടനകളുടെ നിലപാട് UDFനെ എന്തെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് എന്താണ്?
അല്ല, അവരിങ്ങനെ ഒരു
അല്ലല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അവരുടെ ഞങ്ങൾ ഒരു കാലത്തും ഒരു സമുദായിക സംഘടനയുടെയും തീരുമാനത്തെ ഞങ്ങൾ എതിർക്കാറോ ആ തീരുമാനത്തിന്റെ യുക്തിയെ ചോദ്യം ചെയ്യുകയോ ഒന്നുമില്ല. അതൊക്കെ അവർക്കുള്ള അതിനുള്ള സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അത് ഇഷ്ടമുള്ള തീരുമാനം.
യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ ഇല്ലാതായിട്ട് കുറെ ആളായല്ലോ. അപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് എന്നത്തെ തീരുമാനമായിരുന്നു?
സംഘടനാപരമായ യൂത്ത് Congress അഖിലേന്ത്യാ കമ്മിറ്റി,
ചർച്ച ചെയ്തോ?
ഒരു ചോദ്യം ചോദിക്കട്ടെ, യൂത്ത് Congress ഇന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയാണത് പ്രഖ്യാപിക്കേണ്ടത്. അവരെല്ലാം 31-ാം തീയതി വരെ ബീഹാറിലെ രാഹുൽ ഗാന്ധിയുടെ പരിപാടിയായിട്ട് പങ്കെടുത്ത് എല്ലാവരും ബീഹാറിലാണ്. 31-ാം തീയതി കഴിഞ്ഞവരെല്ലാം ഡൽഹിയിൽ തിരിച്ചെത്തിയില്ല. അവരാലോചിച്ച് തീരുമാനമെടുക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കുമോ?
ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്താണ്, ഒരു ചർച്ചയില്ല.
അല്ല, അപ്പൊ പങ്കെടുക്കുമോ? അങ്ങാണ് CLP നേതാവ്, അങ്ങാണ് CLP നേതാവ്.
അല്ല, ഒരു ചർച്ചയില്ലെന്നേ, ഞാൻ അതിനെക്കുറിച്ചൊരു ചർച്ചയില്ല. ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം KPCC president പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ആ വിഷയത്തിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നൊരു ചർച്ചയില്ല.
അത് പാർട്ടി നടത്തും.
അതൊക്കെ അതാത് സമയത്ത് പാർട്ടി യുക്തിപൂർവമായ തീരുമാനങ്ങൾ അതാത് സമയത്ത് എടുക്കും.
അല്ല, അങ്ങ് CLP നേതാവാണ്, അങ്ങ്.
അല്ലല്ല, അതൊക്കെ സമയത്ത് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കും.